സംസ്ഥാനത്തെ 12 മണ്ഡലങ്ങളിലേക്കുള്ള BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ BJPയിൽ തമ്മിലടിയും ആരംഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി BJP പ്രവർത്തകർക്കിടയിൽ അക്രമമുണ്ടായിരിക്കുകയാണ്. ഒരു BJP പ്രവർത്തകന്റെ കാൽ BJP പ്രവർത്തകർ തന്നെ തല്ലി ഒടിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം പൗഡിക്കോണത്താണ് സംഭവം. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പ്രതിഷേധിച്ച് 3G Thiruvananthapuram എന്നൊരു പോസ്റ്റ് Facebook ഇൽ ഇട്ടു എന്നതിന്റെ പേരിൽ സായി പ്രശാന്ത് എന്നൊരു BJP നേതാവിന്റെ കാൽ പാർട്ടി ഓഫീസിൽ വിളിച്ചു വരുത്തി BJP പ്രവർത്തകർ തന്നെ തല്ലിയൊടിക്കുകയാണ്. BJPയുടെ കഴക്കൂട്ടം മണ്ഡലം പ്രസിഡന്റ് വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ അക്രമത്തിന് പിന്നിലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ വരവിൽ തിരുവനന്തപുരത്തെ BJP പ്രവർത്തകർക്കിടയിൽ തന്നെ വലിയ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ അസ്വാരസ്യങ്ങളുടെ ഭാഗമായി പലരും സമൂഹ മാധ്യമങ്ങളിൽ അവരുടെ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതാദ്യമായാണ് ഇത്തരത്തിൽ കായികമായ ഒരു ആക്രമണം ഇത്തരത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയ ഒരു വ്യക്തിക്ക് നേരിടേണ്ടി വരുന്നത്. തിരുവനന്തപുരത്തെ BJPക്കുള്ളിൽ പുകയുന്ന അമർഷങ്ങളും അസ്വാരസ്യങ്ങളുടെയും ഏറ്റവും പുതിയ തെളിവാണ് ഈ സംഭവമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അക്രമത്തിന്റെ പേരിൽ ശ്രീകാര്യം പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഈ അക്രമത്തിന് വിധേയനായ സായി പ്രശാന്ത് BJPയുടെ മുൻ കഴക്കൂട്ടം കർഷക മോർച്ചയുടെ മുൻ മണ്ഡലം അധ്യക്ഷനാണ്. അത്തരത്തിൽ BJPയുടെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹിത്വം വഹിച്ചിരുന്ന വ്യക്തിക്ക് തന്നെയാണ് ഇത്തരത്തിൽ BJP പ്രവർത്തകരിൽ നിന്നും അക്രമം ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമുക്കറിയാം, തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖരന്റെ വരവിൽ തിരുവനന്തപുരത്തെ BJP പ്രവർത്തകർക്കിടയിൽ അമർഷവും അസ്വാരസ്യങ്ങളും വളരെ രൂക്ഷമാണ്. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത് തിരുവനന്തപുരം മണ്ഡലവുമായി ഒരു ബന്ധവുമില്ലാത്ത, തിരുവനന്തപുരം മണ്ഡലവുമായി യാതൊരു ഹൃദയബന്ധവുമില്ലാത്ത ഒരു സ്ഥാനാർത്ഥിയെ എങ്ങനെയാണ് തിരുവനന്തപുരത്ത് വിജയിപ്പിച്ച് കയറ്റുക എന്നൊരു ചോദ്യം അവർ ചോദിക്കുന്നുണ്ട്. അതിന് കാരണമായി അവർ ഉയർത്തി കാണിക്കുന്നത് രണ്ട് മികച്ച സ്ഥാനാർത്ഥികളാണ് UDFന്റെയും LDFന്റേതായി കളത്തിലുള്ളത്. അപ്പോൾ BJPയുടെ സ്ഥാനാർത്ഥിക്ക് മണ്ഡലവുമായി ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ അവരുടെ വിജയസാധ്യതയെ അത് ഗുരുതരമായി ബാധിക്കുന്നുണ്ട് എന്ന് പ്രവർത്തകർ തന്നെ ഈ Facebook പോസ്റ്റിലെ കമന്റുകൾക്ക് അടിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ വലിയ ചർച്ചകളാണ് അതിനെക്കുറിച്ച് നടക്കുന്നത്. പ്രത്യേകിച്ച് പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചും വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, അനിൽ ആന്റണി AK ആന്റണിയുടെ മകൻ മാത്രമായിരുന്നില്ല, Kerala ത്തിലെ കോൺഗ്രസിന്റെ ഡിജിറ്റൽ മീഡിയ കോർഡിനേറ്റർ എന്ന നിർണായക പദവി കൈയാളിയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനാണ് ഇപ്പോൾ BJPയിൽ ചേരുകയും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് BJPയിൽ ചേരുകയും അതിനുശേഷം അദ്ദേഹം വലിയ രീതിയിൽ വിഷം വമിപ്പിക്കുന്ന പോസ്റ്റുകളും സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകളുമൊക്കെയായി മുന്നോട്ട് പോവുകയായിരുന്നു. അത്തരത്തിൽ അദ്ദേഹം BJP സ്ഥാനാർത്ഥിയെ എത്തുമ്പോൾ PC ജോർജിന് എന്ത് സംഭവിച്ചു എന്നൊരു ചോദ്യം എല്ലാവരും സമൂഹ മാധ്യമങ്ങളിൽ ചോദിക്കുന്നുണ്ട്. കാര്യം പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കും എന്ന പ്രതീക്ഷയിലാണ് PC George മറുകണ്ഠം ചാടി BJPയിലെത്തിയത്. ആ BJPയിലെത്തിയ PC ജോർജിനെ ഏതാണ്ട് പൂർണ്ണമായും ഒഴിവാക്കുന്ന ഒരു നടപടിയായിരുന്നു BJP നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന വിമർശനമുണ്ട്. ഈ സായി പ്രശാന്തിന്റെ, ഇപ്പോൾ കാൽ തല്ലി ഓടിക്കപ്പെട്ട സായി പ്രശാന്തിന്റെ Facebook പോസ്റ്റിന് താഴെയും പലരും പത്തനംതിട്ടയുടെ കാര്യവും ഗോവിന്ദയാണ്, അല്ലെങ്കിൽ പത്തനംതിട്ടയും പോക്കാണ് എന്ന നിലയിലുള്ള കമന്റുകൾ ഇടുന്നുണ്ട്. BJP പ്രവർത്തകർക്കിടയിൽ ഈ സ്ഥാനാർത്ഥിത്വം അത്രയ്ക്ക് അംഗീകരിക്കപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അവർ അത് സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നത് വളരെ വ്യക്തമാകുന്നുണ്ട്. എന്തായാലും ഇപ്പോഴിതാ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥിയെ ചൊല്ലി BJP പ്രവർത്തകർക്കിടയിൽ തന്നെ ഒരു തമ്മിലടി നടന്നിരിക്കുകയാണ്. ഒരു BJP നേതാവിന്റെ കാൽ മറ്റൊരു കൂട്ടം BJP പ്രവർത്തകർ തന്നെ തല്ലിയൊടിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്.